ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ. സങ്കീർത്തനങ്ങൾ 27:5. ക്ലേശകാലത്ത് അവിടുന്ന് തൻ്റെ ആലയത്തിൽ എനിക്ക് അഭയം നൽകും. തൻ്റെ കൂടാരത്തിനുള്ളിൽ എന്നെ ഒളിപ്പിക്കും. എന്നെ ഉയർന്ന പാറമേൽ നിർത്തും. ദുരിതകാലങ്ങളിൽ മനുഷ്യന്റെ സഹായം പരാജയപ്പെടുമ്പോഴും ദൈവം തൻ്റെ ജനത്തിന് ഒരിക്കലും പരാജയപ്പെടാത്ത അഭയകേന്ദ്രമായി നിലകൊള്ളുന്നു. അവിടുന്ന് തൻ്റെ തിരുനിവാസത്തിന്റെ മറവിൽ നമ്മെ ഒളിപ്പിക്കുകയും ശത്രുവിൻ്റെ കണ്ണിൽ നിന്നും നമ്മെ മറച്ചു വയ്ക്കുകയും അനിശ്ചിതത്വത്തിനിടയിൽ പാറമേൽ സ്ഥാപിച്ച് സുരക്ഷിതവും സ്ഥിരവുമായ ജീവിതം നൽകുകയും ചെയ്യുന്നു. ദൈവത്തിന്റെ സംരക്ഷണത്തിൽ നമുക്ക് ഭയം വേണ്ട. കാരണം അങ്ങേ കൂടാരത്തിലാണ് യഥാർത്ഥ സമാധാനവും സുരക്ഷയും. അങ്ങേ കയ്യിലാണ് നമ്മുടെ ജയം ഉറപ്പിക്കപ്പെട്ടിരിക്കുന്നത്. കർത്താവെ, എല്ലാ ഭയത്തിൻ്റെയും വേദനയുടെയും ഇടയിൽ അങ്ങാണ് ഞങ്ങളുടെ അഭയം. അങ്ങയുടെ കരങ്ങളാൽ ഞങ്ങളെ മറച്ച് സുരക്ഷിതരാക്കണമേ. ആമേൻ.